ജീവമാതാ കാരുണ്യം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കാരുണ്യം കാണുന്നില്ലല്ലോ. നാട്ടുകാരെല്ലാം ഇപ്പൊ പ്രതികരണമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും കാലം നിങ്ങളൊക്കെ എവിടെ ആയിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സത്യം സീരിയസ്ലി പറയാം, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ ഇഷ്യൂസ് നിങ്ങളുടെ നാടുകളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതെങ്കിലും മീഡിയ സമീപിക്കുക. സമീപിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാം തകിടം മറിഞ്ഞ് പൊളിച്ചടുക്കും. എത്രയൊക്കെ പിടിപാടുള്ള എത്രയൊക്കെ എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അടിച്ച് പൊളിച്ചടുക്കി കൈ കൊടുക്കാൻ പറ്റും. ഇപ്പൊ തന്നെ വലിയ പിടിപാട് സെറ്റപ്പുള്ള ടീമാണല്ലോ ഗിരിജാന്റി. ഗിരിജാന്റിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒളിവില, ഒളിവിലാണെന്ന് പറയുന്നു, എന്നാലും ഒളിവില ആ ഒരു അവസ്ഥ വരെ എത്തിയില്ലേ. അപ്പൊ എത്രയൊക്കെ പിടിപാടുണ്ടെങ്കിലും ഒളിവിലായാൽ ഒളിവിലായെന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ നാട്ടുകാരൊക്കെ ഒറ്റക്കെട്ടായിട്ടൊന്ന് പ്രതികരിക്കുക, പിന്നെ ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുക. ഇപ്പൊ നിങ്ങൾ ഗിരിജയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, അവരുടെ ആ ഒരു കാരുണ്യ ഭവനിൽ നിന്നും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, ന്യൂസ് വാല്യൂ ഉള്ള ന്യൂസായി, അങ്ങനെ വന്നപ്പോഴാണ് നാട്ടുകാരൊക്കെ പ്രതികരണമായിട്ട് ഇറങ്ങിയത്. ഇതുവരെ എവിടെയായിരുന്നു സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ? ഇതൊക്കെ സമയാസമയം പ്രതികരിക്കണ്ടേ? അങ്ങനെ പ്രതികരിച്ചാലല്ലേ ഇനിയുള്ള തലമുറയ്ക്കും പ്രതികരണ ശേഷി വരത്തുള്ളൂ. അല്ലാണ്ട് നമ്മളെല്ലാം മറച്ചു വെച്ച് ഉള്ളിൽ അടക്കി പിടിച്ച് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ കാര്യം പിടികിട്ടുമല്ലോ. ഈ ഒരു ജീവകാരുണ്യ മാതാ എന്ന് പറയുന്ന സ്ഥലത്ത്, ഈ കാരുണ്യ ഭവനിൽ ഒരുപാട് കുട്ടികളെ ഒരുപാട് മാതാപിതാക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കുന്ന കുട്ടികളെ നോക്കാൻ പറ്റില്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. അതുപോലെ പെറ്റ തന്തയും തള്ളയും ഇതുപോലെയുള്ള വല്ല സ്ഥാപനങ്ങളിലും കൊണ്ടുവരുന്ന മക്കളുമുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയത്, അതുകൊണ്ടാണ് ഇതും കൂടി അതിൽ സൂചിപ്പിച്ച് ഞാൻ പറയുന്നത്. ഉണ്ടാക്കിയ തന്തയും തള്ളയും വയസ്സാം കാലത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റണം, പറ്റിയേ തീരത്തുള്ളൂ. അല്ലാണ്ട് ഇതുപോലെ വല്ല കാരുണ്യ ഭവനിലും അങ്ങും ഇങ്ങും കൊണ്ടിട്ടിട്ട് നിങ്ങൾ വല്ല ആഫ്രിക്കയിലും അമേരിക്കയിലും യൂറോപ്പിലും ലണ്ടനിലും ദുബായിലും കയറി ഇറങ്ങി നടന്ന് നിങ്ങളുടെ തിരക്കിനിടയിൽ പെട്ട് അങ്ങ് ജീവിക്കാൻ നിൽക്കരുത്. പിന്നെ അത്രയ്ക്ക് നിങ്ങൾക്ക് ഭയങ്കര തിരക്കാണ്, മാതാപിതാക്കളെ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ വീട്ടിലൊരു ഹോം നേഴ്സിനെ വയ്ക്കുക, പൈസ കൊടുത്ത്. അല്ലാണ്ട് ഇതുപോലെ വല്ല ചപ്പ് ചവറിന്റെ ഇടയിലും കൊണ്ടിട്ട് ആ മാതാപിതാക്കളുടെ കണ്ണുനീരും കൂടി വാങ്ങി ജീവിതത്തിൽ തലയ്ക്ക് മീതെ വയ്ക്കല്ലേ ശാപമായിട്ട്. നിങ്ങൾ ആദ്യം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരമ്മ കരഞ്ഞു പറയുന്നത് ആ മകളെടുത്ത് വന്ന് വിളിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട് വാട്സപ്പ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്യുന്ന ഒരു വീഡിയോ പോലെ മറ്റേ ലേഡി പുറത്ത് വിട്ടിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ആ അമ്മ എന്തുമാത്രം വിഷമിക്കുന്നുണ്ട്, എന്തുമാത്രം ദുരിതം ഈ ഒരു അനാഥാലയത്തിൽ നിന്നും അനുഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ നടക്കുന്ന ശുദ്ധ പോക്കൃത്തനമാണ്, അഴിഞ്ഞാട്ടവും അതിന്റെ അപ്പുറം വേറെ എന്തൊക്കെയോ പരിപാടികൾ. ഇപ്പോഴാണ് നാട്ടുകാർ നട്ടലോട് വന്ന് പ്രതികരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിപ്പീറ്റ്ലി പറയാം, മക്കളെ നോക്കാൻ കഴിയില്ലെങ്കിൽ ഉണ്ടാക്കരുത്. പെറ്റ തന്തയും തള്ളയും നോക്കാൻ സമയമില്ല, നീയൊക്കെ അത്രയ്ക്ക് ബിസി ആണെങ്കിൽ വീട്ടിലൊരു ഹോം നേഴ്സിനെ വെച്ച് അവരെ നോക്കുക. അല്ലാണ്ട് നീയൊക്കെ ഈ വല്ലയിടത്തും കൊണ്ടിട്ട് അവരുടെ ശാപം പിടിച്ച് പറ്റരുത്. എനിക്കതേ പറയാനുള്ളൂ. ഇതുപോലത്തെ സ്ഥാപനങ്ങളിൽ കൊണ്ടിട്ട് അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ നിനക്കൊക്കെ ഒന്നും അറിയണ്ടല്ലോ, ഒന്നും അറിയണ്ട. ഇത് കൂടുതലൊന്നും പറയാനില്ല. നാട്ടുകാർ പ്രതികരിക്കുന്നൊന്ന് കണ്ടു നോക്കാം.
ഇവിടെ വന്ന് അനാശാസമായി പൈസ ഉണ്ടാക്കിയ ഒരു സ്ത്രീയാണ് ജീവമാതാ കാരുണ്യ ഭവൻ എന്ന് പറയുന്നത്. അത്രമേൽ നി- നികൃഷ്ട ജീവിയാണ് ഇവിടെ. ഇവിടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ആർക്കും ഭയമാണ്, നാട്ടുകാർക്കും തേപ്പാർക്കാർക്ക് ഭയമാണ്. പിന്നിൽ നിന്ന് ഞങ്ങൾ പ്രവർത്തിച്ച് ഈ അവസ്ഥയിൽ എത്തിച്ചു. ഇവിടെ നടക്കുന്ന അനാശാസ്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. രാത്രി പോകുന്ന വണ്ടികൾ, രാത്രികാലങ്ങളിൽ വരുന്ന വലിയ വലിയ വി I P വണ്ടി ബി എം ഡബ്ല്യൂയും ഓഡിയും പിന്നെ ലാൻഡ് ക്രൂസറും ഒക്കെ രാത്രികാലങ്ങളിലൂടെ വരുന്നത്. അന്നൊക്കെ ഞങ്ങളൊക്കെ പ്രതികരിച്ചു. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ കാലഘട്ടം ഈ കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്ന ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. ഞങ്ങൾക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഗുണ്ടായിസമാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം.
ഗുണ്ടായിസവും രാത്രികാലങ്ങളിൽ പല സ്പോൺസേഴ്സും പല ബി എം ഡബ്ല്യൂയിലും ഓഡിയിലൊക്കെ വന്ന് കയറി ഇറങ്ങി പോകുന്നുണ്ടെന്നുള്ളൊരു കാര്യം കൂടിയാണ് നാട്ടുകാർ പറയുന്നത്. സി, ഈ സ്പോൺസേഴ്സിന് രാത്രി സമയങ്ങളിലല്ലാണ്ട് ഉള്ള സമയങ്ങളിൽ വന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടൊന്ന് പോയാൽ പോരെ? എന്തിനാണ് രാത്രി തന്നെ വരുന്നത്? അതങ്ങനെ കണക്ക് കൂട്ടി ആലോചിച്ചെടുക്കുമ്പോഴാണ് മുന്നേ ഒരു ലേഡി, അവിടെ ജോലി ചെയ്ത ഒരു സ്ത്രീ അടക്കം പറയുന്ന കാര്യങ്ങളിലോട്ട് അങ്ങോട്ട് കണക്ട് ആവുന്നത്. ഏത് അപരാധങ്ങളിലോട്ട് പോകുന്നത്. ഞാൻ പറയാതെ തന്നെ കാര്യം പിടിയിട്ട് കാണില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ നല്ല കാരുണ്യ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. കുറെ പെൺമക്കളും കുറെ അമ്മമാരുടെ മറവിൽ നടത്തിക്കൊണ്ടിരുന്ന കുറെ അപരാധങ്ങൾ, അത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നത് പോലെ നിങ്ങളുടെയൊക്കെ ആഭാസങ്ങൾ നാട്ടുകാർ ജനങ്ങൾ മൊത്തം ചൂണ്ടിക്കാണിച്ച് ഈ അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ദുഷ്ടന് പന പോലെ വളർത്തും, ഒരു ദിവസം ഒടിഞ്ഞു വീഴും, അത് ഒന്നൊന്നര വീഴ്ചയായിരിക്കും. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒളിവിൽ പോയ സാധനങ്ങൾ തിരിച്ചു വന്നാൽ കൂടി നിങ്ങൾ നാട്ടുകാരെ അനുവദിക്കരുത് ഒരു കാരണവശാലും ഈ സ്ഥാപനം അവിടെ തുടർന്ന് പ്രവർത്തിക്കാനായിട്ട്. എനിക്കതേ പറയാനുള്ളൂ, അതാണ് അതിന്റെ ശരി. കാരണം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇവിടെ പല പ്രവൃത്തികളും പല വൃത്തികേടുകളും നടക്കുന്നുണ്ടെന്ന്, കുട്ടികളുടെയും ഈ അമ്മമാരുടെയും മറവിൽ. പിന്നെ ഞാൻ ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോയിൽ ഇവർക്ക് ആദ്യമായിട്ട് വാടാക്കി സ്ഥലം കൊടുത്ത സ്ത്രീ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അവരെന്താ പറഞ്ഞത്? അവര് കയറി വന്ന സമയത്ത് ഒരുത്തൻ ഒരു കൊച്ചിനെ ചെയ്യാൻ പാടില്ലാത്ത ചെയ്തോണ്ടിന്ന് കണ്ടും കൊണ്ട് വിഷമിച്ച് കരഞ്ഞിറങ്ങി ഓടി വീട്ടിൽ പോയി കമന്ന് കിടന്ന് ഉറങ്ങിയെന്ന് അവര് പറയുന്നുണ്ടായിരുന്നു. അന്നൊന്നും പ്രതികരിച്ചില്ല, നാവ് പൊങ്ങിയില്ല. ഇവർക്ക് പിടിപാടുണ്ടല്ലോ, പിടിപാട്. നിങ്ങൾ നാട്ടുകാരൊക്കെ നട്ടലില്ലാതെ ഇത്ര ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇത്രയും കാലം എവിടെയായിരുന്നു? ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് ഒരു പ്രതികരണ ശേഷി പോലും ഇല്ലാണ്ട് എവിടെ ആയിരുന്നു? എനിക്ക് സത്യം പറഞ്ഞാൽ അത് ആലോചിക്കുമ്പോൾ ഒരു തരത്തിൽ വിഷമമാണുള്ളത്. ഇത്രയും വൃത്തികേടുകൾ നടന്നിട്ടും ഇത്രയും തോന്നിവാസങ്ങൾ നടന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും കാലം പ്രതികരിക്കാതെ ഒളിച്ചിരുന്നെന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് വീണ്ടും വീണ്ടും ഉള്ളിലെന്ന് വരുന്നത്. ബാക്കി കണ്ടോക്കാം.
മനുഷ്യ രാഷ്ട്രീയക്കാരുടെ പിന്തുണ കൊണ്ടാ. അതിപ്പോ കണ്ടല്ലോ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അന്ന് തടഞ്ഞു നിർത്തിയത് ബൈക്കെ പോയി കണ്ടോ നിങ്ങൾ? ആ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് എന്നോട് പറഞ്ഞു, റജി എന്താ വെച്ചാൽ നീ കൈകാര്യം ചെയ്തു, ഞാൻ പോയേക്കാവുന്നു. ഇവരെല്ലാം കൈ ഒഴിഞ്ഞ് പോവാ. അതുകൊണ്ട് ഇവിടെ ഭയം ഉണ്ടായിട്ടില്ലയോ? ഇവരെ ഭയം ഉണ്ടായിട്ടാണോ സംഭവിച്ചത്?
ആ നിങ്ങൾക്കുൾപ്പെടെ ഭയം തന്നെയായിരുന്നു ഇവരെ, അല്ലേ? ഇവർക്ക് പിടിപാടുണ്ട്, പല രാഷ്ട്രീയക്കാരും ഇവരുടെ വലയിലാണ് എന്നുള്ള ചിന്താഗതിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പല തോന്നിവാസങ്ങളും പല അപരാധങ്ങളും അവിടെ നടന്നിട്ടും നിങ്ങൾ നാട്ടുകാർ പ്രതികരിച്ചില്ല. അത് സത്യം പറഞ്ഞാൽ ബിഗ് ഒരു ഫോൾട്ടായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സമയാസമയം പ്രതികരിക്കണം. എനിക്ക് അതിൽ ഏറ്റവും വിഷമം ഉണ്ടായത് ഒരു സ്ത്രീയുടെ മുന്നിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിക്ക് മോശം അനുഭവം ഉണ്ടാകുന്നത് കണ്ടു നിന്നിട്ട് അവർ കരഞ്ഞും കൊണ്ട് കണ്ണും പൊത്തിക്കൊണ്ട് ഇറങ്ങി ഓടിയെന്ന്. അത് കേട്ടപ്പോഴാണ് എനിക്ക് പുച്ഛമാണ് തോന്നിയത് സത്യം പറഞ്ഞാൽ. സീരിയസ്ലി പറയാലോ. പിന്നെ ഇവിടെ മക്കളെ കൊണ്ടാക്കുന്ന മാതാപിതാക്കൾ നിങ്ങളുടെ അടുത്തൊക്കെ വെറും വെറും പുച്ഛം മാത്രം. ഇതുപോലെ ഏത് സ്ഥാപനത്തിലും ഏതൊരു അനാഥാലയത്തിലും കൊണ്ട് പിള്ളേരെ ആക്കുന്ന മാതാപിതാക്കളടുത്ത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നോക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. വീണ്ടും പറയുക.
കേരളത്തിന് കിഴക്കോട്ടെ മറ്റൊരു സ്ഥാപനത്തിലും കണ്ടിട്ടില്ല. ഇവിടെ ഏത് ഒരു നൂലുകെട്ട് തൊട്ട് ഏത് അങ്ങേറ്റുള്ള എല്ലാ കാര്യത്തിലും പുള്ളിയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. മെയിനായിട്ട് ആളാണ് ഇവിടുത്തെ എല്ലാ കാര്യത്തിനും. ഊണ് കൊടുക്കാനാ പിള്ളേരുടെ ഊണായാലും എല്ലാ സകല കാര്യത്തിനും ഇവിടെ സ്ഥിരം വരുന്ന ഒരു അന്തേവാസിയാണ്.
ഇവിടുത്തെ എം എൽ എ ആളല്ലേ?
ഞങ്ങൾ ഞങ്ങളുടെ എം എൽ എ
ഇവിടെ വരുമ്പോ കാറെങ്കിലും കാണാൻ പറ്റും, ഇനി അതും കാണാൻ പറ്റത്തില്ല.
ആ കാറൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പുള്ളിയെ ഈ പതിനാല് വർഷം ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ പതിനാല് വർഷം ആയത് കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ തോട്ടിലെ മലിനം പറഞ്ഞത് ശരിയാ. ഈ തോട് ഇതിലേക്കൂടെ താപ്പോട്ടെ ഇളമണ്ണ് വരെ നല്ല വിശാലമായ തോട്. ഈ തോട്ടിലെ ജനങ്ങൾ നാട്ടുകാർ മൊത്തം കുളിക്കും, മുണ്ട് നനയ്ക്കും, പശുക്കളെയും കുളിപ്പിച്ചോണ്ട് ഒറ്റ മനുഷ്യരെ അതിനകത്ത് ഇറങ്ങാൻ പറ്റില്ല. മഴ വരുന്ന വേസ്റ്റ് വെള്ളം എല്ലായിടത്തും തുറന്നു വിടും. എന്തോ ദുർഗന്ധമാണ്. നാട്ടുകാർക്ക് അങ്ങ് ഇരിക്കാം. ഇവിടുന്നല്ല, ഞങ്ങളുടെ ആ ഏരിയ വരെ ദുർഗന്ധമാണ്. പിന്നെ സ്ഥിരം മഴയാണെങ്കിൽ ദുർഗന്ധം കുറയും. മഴ പെയ്യാതിരിക്കുമ്പോൾ ദുർഗന്ധം കുറയും. പിന്നെ
എന്തുകൊണ്ടാ അപ്പച്ച ആരും പ്രതികരിക്കാൻ തയ്യാറാവാത്തത്?
ആര് പ്രതികരിച്ചാലും പ്രതികരിക്കുന്നവർ മണ്ടന്മാരും അവരുടെ ആളുകളും എടുക്കരുക. അവർക്ക് സ്വാധീനമുണ്ട്. അതുകൊണ്ട് അവർക്ക് ആ മേളിൽ സ്വാധീനമുണ്ട്. പ്രതികരിക്കുന്ന പലരും പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിച്ചിട്ട് അവർ മണ്ടന്മാരായതേ ഉള്ളൂ. അല്ലെ പ്രതികരിച്ചാലും നോക്കാൻ വന്നിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന് നോക്കാൻ വരുമ്പോൾ അങ്ങനെ ഇത് അടച്ചു വെച്ചേക്കും.
ഇവിടെ എല്ലാവരും പറയുന്ന ഒരു കാര്യം ഞാൻ കാൽക്കുലേറ്റ് ചെയ്തെടുത്തപ്പോൾ മനസ്സിലായി, ഇവർക്ക് സ്വാധീനമുണ്ട് സ്വാധീനമുണ്ട്, ഇവർക്ക് നല്ല പിടിപാടുണ്ട്, അതുകൊണ്ട് ആരും പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയാണ്. ഇവിടെ എന്തൊക്കെ പ്രതികരിച്ചിട്ടും എന്തൊക്കെ കേസ് കൊടുത്തിട്ട് എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യവും നടന്നില്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഇവിടെ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ജനങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ ഗിരിജയുടെ ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ എന്ന് ഈ വിഷയം ഏറ്റെടുത്തു അന്ന് മുതലാണ് ഇതിനൊരു അറുതി ഉണ്ടായതും ഈ ലെവലിലെത്തിയത്. അതുകൊണ്ട് social media is a big platform. ഇത് ചെറുതായിട്ട് ആരും കണക്കാക്കരുത്. ഇവിടെ ഒരു വിഷയം കൊണ്ടിട്ട് കഴിഞ്ഞാൽ, അത് ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നീതി ലഭിക്കും. ദൈവത്തിന്റെ കോടതിയിൽ നീതി ലഭിക്കുന്നത് പോലെയാണ് സോഷ്യൽ മീഡിയയിൽ നീതി ലഭിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ അപരാധങ്ങളും കാട്ടാപ്പുകളും സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒളിവിലാവേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ചാൽ മതി, ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ കണക്ട് ആവുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സം ഞാൻ പറഞ്ഞില്ലേ, ഈ ആമ്പിള്ളേരൊക്കെ ഈ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനപ്പം വിചാരിക്കുകയും ചെയ്യും, ഇത്രയും ഈ അടുക്കള എൻ്റെ അടുക്കളയിൽ നിന്ന ഇവരുടെ നേരെ ഇവരുടെ ഇവരുടെ ഫ്രണ്ട് കാണാൻ പറ്റും. മീൻസ് അവിടെ വന്ന് കയറുന്നു പോകുന്നു വരുന്നു ഒക്കെ എനിക്ക് സുന്ദരമായിട്ട് കാണാം. അടുക്കള ആയിക്കോട്ടെ, എൻ്റെ മുറി ആയിക്കോട്ടെ, നമ്മുടെ ആ വാഷ് ബേസിൻ്റെ ആയിക്കോട്ടെ, എനിക്ക് നല്ലതായിട്ട് കാണാൻ പറ്റും അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പം ഈ ആമ്പിള്ളേർ വരികയും പോവുകയും ചെയ്യുമ്പോൾ ആ സമയത്താണ് നമ്മുടെ ഒരു ഒരു രണ്ട് മൂന്നാല് പോലീസ് വാഹനങ്ങൾ ഇവിടോട്ട് വന്ന് നിൽക്കുന്നു. നമ്മളോട് ടോർച്ചുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ, ഇതുവഴി രണ്ട് മൂന്ന് പെൺപിള്ളേർ ഓടിയോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഈ വണ്ടികൾ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ നമ്മൾ തുറന്നു നോക്കുമല്ലോ. അപ്പോൾ പോലീസുകാരാണ് നമ്മളോട് പറഞ്ഞേ, രണ്ട് മൂന്ന് പെൺകുട്ടികൾ ഇവിടുന്ന് ഓടിപ്പോയി, നിങ്ങൾ ഇതുവഴി എങ്ങാനും കണ്ടോന്ന്. അപ്പം നമ്മുടെ അങ്കിളിനെ വിടാതെ അപ്പം നമ്മളവിടെ വിളിച്ച് ചോദിച്ചു, അങ്കിളെ ഇതുപോലെ പോയിട്ടുണ്ടോ? അപ്പോൾ എന്താണ്, കുറച്ചുകൂടെ കഴിഞ്ഞ് നോക്കുമ്പോൾ ആ അങ്കിളിൻ്റെ ആ കയ്യാലേ കൂടെ നിരങ്ങി ഇറങ്ങി അവരുടെ ചെരുപ്പ് ഷോളെല്ലാം അവിടെ കിടക്കുന്നു. അങ്ങനെ എന്നിട്ട് പിന്നീട് അപ്പോൾ ഈ ഒരു പോലീസുകാരന് പോലീസും വണ്ടിയും കൂടി ഇവിടെ തന്നെ കിടക്കുക. അവരപ്പം വെള്ളമൊക്കെ ചോദിച്ചു കൊടുത്തു, ടോർച്ചൊക്കെ ചോദിച്ചു, അവർക്ക് എന്തോ ആവശ്യത്തിന് കൊടുത്തു. അങ്ങനെ കുറച്ച് ഒത്തിരി ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞപ്പം ഇവർ പോകുന്ന സമയത്ത് പിന്നെ ഞാൻ ചോദിച്ചു, സാറേ കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കിട്ടി. അത് ഈ പ്ലാന്റേഷനകത്തിലെ ലയത്തിൽ നിന്നെങ്ങാണ്ട് അവിടുത്തെ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്നെങ്ങാണ്ട് പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഈ അലറിക്ക് നില വിളിച്ചു ഊക്കലും അമ്മമാരുടെ കരച്ചിൽ മിക്ക സമയവും കേൾക്കാറുണ്ട്. മിക്ക സമയവും അമ്മമാരുടെ കരച്ചിൽ കേൾക്കാറുണ്ട്.
ഒത്തിരി കടന്ന് ചീത്ത പറയുന്നതും കരച്ചിലും നിലവിളിയും ഒക്കെ കേൾക്കാറുണ്ട്.
ഓ, ഇപ്പോഴെങ്കിലും പ്രതികരിക്കാനുള്ള ആ ഒരു ശക്തി ഉണ്ടായില്ല. വലിയ നല്ല കാര്യം കേട്ടോ. അമ്മമാരുടെ കരച്ചിലടക്കം ആ സ്ഥാപനത്തിൽ നിന്ന് കേൾക്കും, നിലവിളികൾ കേൾക്കുമെന്നാണ് പറയുന്നത്. അവിടെ ഉപദ്രവങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നും അടങ്ങുന്ന പല വോയിസുകളും നമ്മൾ കേട്ടതുമാണ്. അവിടെ ജോലി ചെയ്ത പല ആൾക്കാരും പല മാതാപിതാക്കളും ഒക്കെ പ്രതികരിക്കുന്ന ഓരോ വീഡിയോസും നമ്മൾ കണ്ടതാണ്. സി, ഇതൊരു അനാഥാലയമല്ല, അല്ലെങ്കിൽ ഒരു കാരുണ്യ ഭവനല്ല ഇത്. ഇത് വേറെ എന്തോ പരിപാടികൾ ചെയ്യാൻ വേണ്ടി ഈ കാരുണ്യ ഭവനെന്നും അനാഥാലയം എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ മറവിൽ നടത്തിയ, അതിന്റെ മറവിൽ പ്രവർത്തിച്ച എന്തോ പരിപാടി ആയിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സീരിയസ്ലി പറയല്ല, അങ്ങനെ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ വലിയ വലിയ കാറിലുള്ള മുതലാളിമാർ വന്നും പോകുന്നുണ്ട് രാത്രി കാലഘട്ടങ്ങളിൽ. രാത്രിയെ സ്പോൺസേഴ്സിന് വരാൻ പറ്റത്തുള്ളൂ. അവിടെയുള്ള ഒരു കുട്ടികൾക്ക് പോലും ഒരു സാധനം നേരെ ചൊവ്വേ കൊടുക്കത്തില്ല, ഒന്നും ഒന്നും. ഓരോ മാതാപിതാക്കൾ ഉണ്ടാക്കിയിട്ട മക്കളെ കൊണ്ട് ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ഇടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം പാപം തോന്നുകയാണ്. ആ മക്കളുടെ വിഷമം, ആ മക്കളുടെ കണ്ണീര് മാതാപിതാക്കൾക്കും ശാപമായിട്ട് കിട്ടും. അതുപോലെ ഓരോ വയസ്സായ മാതാപിതാക്കളെ കൊണ്ട് അവിടെ ഇടുന്ന ഓരോ മക്കൾക്കും ആ അമ്മമാരുടെ കണ്ണുനീര് ശാപമായിട്ട് തന്നെ കിട്ടും. എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഇനിയെങ്കിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഒരു നാട്ടിലും നടക്കാതിരിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.